ഗുജറാത്തിലെ ഒരു സിറ്റി ടൂറിലേക്കാണ് ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. വർഷങ്ങളായിട്ട് ഗുജറാത്ത് എന്ന് പറയുന്ന സ്റ്റേറ്റ് ഗാന്ധി ആശ്രമത്തിൽ നിന്ന് ആരംഭിച്ച് ഗാന്ധി ആശ്രമത്തിൽ തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിൽ ഓരോ ദിവസവും രണ്ട് ട്രിപ്പുകളാണ് പ്രധാനമായിട്ടും ചെയ്തു വരുന്നത്. രാവിലെയും ഉച്ച കഴിയുമായിട്ട് നടത്തപ്പെടുന്ന ഈ ട്രിപ്പുകള് ഓരോ സ്ഥലങ്ങളിലൂടെയും കടന്നു പോവുകയാണ്. പ്രധാനമായിട്ടും അഹമ്മദാബാദ് എന്ന് പറയുന്ന സിറ്റിക്കുള്ളിലെ പ്രധാന ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൂടെ ഒക്കെ ഈ ഒരു ബസ്സിൽ യാത്ര ചെയ്ത് തിരികെ ഗാന്ധി ആശ്രമത്തിൽ തന്നെ എത്തിച്ചേരുകയും ഓരോ സ്ഥലത്തിന്റെയും കൃത്യമായ വിവരണങ്ങൾ നൽകുവാൻ ഒരു ഗൈഡും കൂടെ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു സിറ്റി ടൂറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഡബിൾ ഡെക്കർ ആയിട്ടുള്ള ബസ്സുകളും സിംഗിൾ എ സി ആയിട്ടുള്ള ബസ്സുകളും ഒക്കെ ഇവിടെ ലഭ്യമാണ്. ഓരോന്നിന്റെയും നിരക്കുകൾ വ്യത്യസ്തമാണ്. അഹമ്മദാബാദ് സിറ്റി ആകമാന ഒരു വീക്ഷണം നടത്തുവാൻ എത്തിച്ചേരുന്ന ഏതൊരു വ്യക്തിക്കും തുച്ഛമായ തുകയിൽ നമുക്ക് എളുപ്പത്തിൽ ഈ ഒരു സിറ്റിക്കുള്ളിലെ ഓരോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അതും വിവരണങ്ങളോടൊപ്പം തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത. വലിയ ബസ്സുകളും ചെറിയ ബസ്സുകളും ഒക്കെ ഈ ഒരു ടൂറിസത്തിന്റെ ഭാഗമായിട്ട് അഹമ്മദാബാദ് സിറ്റി ടൂറിന്റെ ഭാഗമായിട്ട് ഏർപ്പാട് ചെയ്യുന്നുണ്ട്. ഏതാനും ദിവസങ്ങളിലേക്ക് മാത്രമായിട്ട് അഹമ്മദാബാദ് എന്ന് പറയുന്ന സിറ്റിക്കുള്ളിൽ എത്തിച്ചേരുന്നവർക്ക് ഏറെ ഉപകാരപ്രദമായ ഒരു സംവിധാനം തന്നെയാണ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഇവർ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്.